നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ മകയിരം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവത്തെ പറ്റിയാണ് പറയുന്നത്. മകയിരം നക്ഷത്ര ജാതർക്ക് ബാല്യത്തിൽ ക്ലേശങ്ങൾ കൂടുതലായി കാണാം. ഇവർ ശുദ്ധ മനസ്ഥിതിയുള്ളവരാകയാൽ ആളുകളെ ഉള്ളു തുറന്ന് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അബദ്ധങ്ങളും ചതിവുകളും ഉണ്ടാവും. മകയിരം നക്ഷത്ര ജാതർ ബുദ്ധിയും സൗന്ദര്യവും ആത്മാർത്ഥതയും ഉള്ളവരായിരിക്കും. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ ഇവർക്ക് ചെയ്തു തീർക്കുവാൻ കഴിയും. ജീവിതത്തിൻ്റെ ആദ്യ ഭാഗം ക്ലേശവും മധ്യഭാഗവും അന്ത്യഭാഗവും സുഖവും അനുഭവത്തിൽ വരും. സ്വന്തം പരിശ്രമത്താൽ ഉന്നതിയിലെത്താനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നല്ല സംഭാഷണത്താൽ ആരെയും വശത്താക്കാൻ കഴിയുമെങ്കിലും മുൻകോപം സൗഹൃദത്തെ നശിപ്പിക്കും. സുഖഭോഗത്തിലും ആഡംബരത്തിലും ഭ്രമമുള്ള ഇവർ വലിയ ചിലവുകാരായിരിക്കും. അന്യർക്ക് വേണ്ടിയും സുഹൃത്തുക്കൾക്ക് വേണ്ടിയും ചിലവുകൾ ചെയ്യുന്നതിൽ യാതൊരു മടിയും ഇവർ കാണിക്കില്ല. ഇക്കാരണം കൊണ്ട് തന്നെ ഇവർ ബാധ്യതകൾ വരുത്തി വയ്ക്കാൻ സാധ്യതയുണ്ട്. ഈ നക്ഷത്ര ജാതർ ഈശ്വരവിശ്വാസികളായിരിക്കും. എല്ലാ കാര്യത്തിലും അമ്മയുടെ പിൻബലം ഇവർക്കുണ്ടായിരിക്കും. ഇടവക്കൂറുകാരിൽ കലാപരമായ കഴിവുകളും ആഡംബരത്തോടുള്ള ഭ്രമവും കാണും. ലൗകിക സുഖങ്ങളിൽ വളരെ താല്പര്യരായിരിക്കും. മാതാപിതാക്കളോട് വളരെ സ്നേഹവും ആയിരിക്കും. ഭാര്യമാർ ഇവരെ സംബന്ധിച്ച് നിർബന്ധ ബുദ്ധിയുള്ളവരും ദേഷ്യക്കാരികളുമായിരിക്കും. മിഥുനക്കൂറുകാർ നല്ല രീതിയിലുള്ള സംഭാഷണത്താൽ ആളുകളെ കയ്യിലെടുക്കാൻ കഴിയുന്നവരാണ്. ജാതകത്തിൽ ബുധന് ബലമുണ്ടെങ്കിൽ കണക്ക്, എഞ്ചിനീയറിംഗ് വിഷയങ്ങളിൽ ശോഭിക്കും. പുത്രാനുകൂല്യം ഈ നക്ഷത്രജാതകർക്ക് കുറഞ്ഞിരിക്കും. അധ്യാപക വൃത്തിയിൽ ശോഭിക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.